പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇവിടെ നല്ല മഴയുടെ അന്തരീക്ഷമാണ് കേട്ടോ. അപ്പോൾ ഓണമൊക്കെ ആഘോഷിച്ചു എല്ലാവരും, ഓണമൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ ചേട്ടൻ ജോലിക്ക് ഇറങ്ങിയിട്ടില്ല കേട്ടോ. ഓണം കഴിഞ്ഞിട്ട് പണിക്ക് ഇറങ്ങിയിട്ടില്ല. ഇനി പണി തുടങ്ങുമ്പോൾ അവർ വിളിക്കും. പിന്നെ പീയൂഷിനാണെങ്കിൽ നല്ല പനിയാണ്. അപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് ഇന്ന് പോകണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ അവരൊക്കെ വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം. പിന്നെ എന്താ പറയുക, ഇവിടെ നല്ല കാലാവസ്ഥ അത്ര പോരാ. പിന്നെ മോന് നല്ല പനിയാണ്. രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഭയങ്കര ഛർദിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ കാണിച്ച. പിന്നെ ഇന്നലെ രാത്രിയപ്പോൾ പിന്നെയും പനിയായി. അപ്പോൾ രാവിലത്തെ കാപ്പിയുടെ കാര്യങ്ങളൊന്നും വീഡിയോയിൽ ഇല്ല കേട്ടോ. കാരണം നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ടൊക്കെ വന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി ഉച്ചക്കത്തേക്കുള്ള ആഹാരം ഉണ്ടാക്കുന്ന എല്ലാം കൂടി ഉള്ളൊരു വീഡിയോ എടുക്കാം. അപ്പോൾ വീഡിയോ ഞങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെന്താ, ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം കേട്ടോ. എന്റെ മഴ ചാറാൻ തുടങ്ങി കേട്ടോ, മഴ പെയ്യാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് അകത്തോട്ട് പോവാം കേട്ടോ. അപ്പോൾ നമുക്കങ്ങ് വീഡിയോയിലോട്ട് പോയാലോ? ഇനിയുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഇത് കണ്ടോ, നല്ല രീതിയിൽ അന്തരീക്ഷം മൂടി കെട്ടി നിൽക്കുവാണ് കേട്ടോ. വലിയ വെയിലൊന്നും ഇല്ലേ. പിന്നെ പീയൂഷിന് വേണ്ട മരുന്നൊക്കെ കൊടുത്തു. എന്നിട്ടിങ്ങനെ ഹായ് പറയുകയാണ് കേട്ടോ എല്ലാവർക്കും. എന്നിട്ടിങ്ങനെ താങ്ങിയും തൂങ്ങിയും ഒക്കെ ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. നല്ല പനിയുണ്ടായി. പനിയുള്ളത് കൊണ്ടാണ് ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്ന്. പെങ്കൊച്ച് വേണ്ട ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നേരെ കിച്ചണിലോട്ട് വന്നേ. കിച്ചണിലോട്ട് വന്നപ്പോൾ ദേ ഇത് കണ്ടോ, കിഴങ്ങ് കറിയാണ് കേട്ടോ, മസാലക്കറിയാണ്. അത് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്യാബേജ് തോരൻ വയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതിൻ്റെ കൂടെ അടുപ്പിലാണ് കേട്ടോ ചോറ് വെച്ചിരിക്കുന്നത്. അതിന് അടുപ്പ് കത്തിച്ച് അടുപ്പിലോട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെന്താ, പിന്നെ കുറച്ച് മോര് കാച്ചണം. അപ്പോൾ ഇതൊക്കെ ഉള്ളൂ കേട്ടോ. ഇന്ന് മീനൊന്നും കിട്ടിയിട്ടില്ല, കാരണം നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് താമസിച്ചു പോയി കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഭയങ്കരമായിട്ട് വയ്യ കേട്ടോ മോന്. ചതയം കഴിഞ്ഞപ്പോൾ തൊട്ട് തുടങ്ങിയതാണ് കേട്ടോ. ഛർദിലും വയ്യാഴിയൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. ഒരുവിധം അസുഖം മാറ്റി സ്കൂളിൽ തുറക്കുന്നതിൻ്റെ അന്ന് പോയില്ല, പിറ്റേന്ന് വിട്ടതാണ്. പക്ഷെ അത് പിറ്റേന്ന് പോയിട്ട് നല്ല പനിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ ആണ്ടെങ്കിൽ ഇരിക്കത്തില്ലെന്നേ, അവർ കുഞ്ഞുങ്ങളല്ലേ, ഓടിക്കളിയാണ് അവരെ കയ്യിൽ. അതൊക്കെ കൊണ്ടാണ്. പിന്നെന്താ, നേരെ പോയിട്ട് ഇന്ന് ഞാൻ തോരനൊക്കെ അങ്ങ് റെഡിയാക്കി കേട്ടോ. ഞാൻ ക്യാബേജാണ് കേട്ടോ വെക്കുന്നത്. ഇവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ക്യാബേജ് തോരൻ. പക്ഷേ എനിക്ക് ഈ മൈഗ്രെയിനും ഇതൊക്കെ ഉള്ളതുകൊണ്ട് കഴിച്ചുകൂടാ. ഇത് വാട്ടുന്ന സ്മെല്ല് വരുമ്പോൾ തലവേദന എടുക്കും കേട്ടോ. പിന്നെ എൻ്റെ ഇഷ്ടം കൊണ്ട് ഞാനങ്ങ് നോക്കിയാൽ. പിന്നെ അതുപോലെ വേറെ ഒന്നും തോരൻ വെക്കാൻ ഇവിടെ ഇല്ല ഗൈസ്. പിന്നെ നമുക്കിത് വെച്ചല്ലേ പറ്റുള്ളൂ. അപ്പോഴത്തേക്ക് ഇത് എൻ്റെ ചേട്ടൻ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടത് ഉടനെ ഒരു തേങ്ങയും പൊക്കി പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. തേങ്ങ തിരുവുന്ന വീഡിയോ എടുക്കൂ വീഡിയോ എടുക്കൂന്ന്. അതായത് ചേട്ടൻ ഏതിലെങ്കിലും ഒന്നിൽ വന്ന് തൊട്ട് കഴിഞ്ഞാൽ പറയും അത് ടേസ്റ്റ് ആവാൻ കാരണം എന്താ, ഞാനത് തൊട്ടുകൊണ്ടാന്ന് പറയും കേട്ടോ. പിന്നെ ഇത് വൈകിട്ടത്തേക്ക് അരിയും ഉഴുന്നും ആട്ടാൻ വേണ്ടി ഇട്ടു കേട്ടോ. കാരണം നാളെ രാവിലത്തേക്കുള്ള കാപ്പിക്കാണേ, അത് വൈകിട്ടാണല്ലോ നമ്മൾ ആട്ടി വെക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ എൻ്റെ തോരനുള്ള അരപ്പൊക്കെ കൊണ്ടുവന്ന് ചേർത്തു. പിന്നെ അടുത്തത് പുളിശ്ശേരി വെക്കുവാണ് കേട്ടോ. അതായത് ഞാൻ മോര് കാച്ച, ചില നാടുകളിലൊക്കെ മോര് കാച്ചാറ്. ഈ തോരൻ കണ്ടോ, തോരൻ പകുതിയോളം കരിഞ്ഞു പോയിട്ട്. എനിക്ക് ഈ കൊച്ചിന് വയ്യാത്തതുകൊണ്ട് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. ഞാനത് ഓഫ് ചെയ്ത് വെക്കാതെയാണ്, എനിക്ക് തോന്നി അത് ഓഫ് ചെയ്തെന്ന് ഗ്യാസ്, പക്ഷേ ഓഫ് ചെയ്യാതെയാണ് കേട്ടോ ഞാൻ വന്നത്. അങ്ങനെ കരിഞ്ഞു പോയി. പിന്നെ അതേ ഇത്രയും തുണികളൊക്കെ കഴുകാനുള്ള കേട്ടോ, ഓണം കഴിഞ്ഞിട്ട് കഴുകാൻ വാരിക്കൂട്ടിയിരിക്കുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞ് മോരും കൂടി അങ്ങ് എന്താ പറയുക കാച്ചാന്ന് വിചാരിച്ചു. അതിനുവേണ്ടി നിങ്ങൾക്കറിയാമല്ലോ ഉലുവ, കടുക് ഇതെല്ലാം ഇടണം കേട്ടോ, വറ്റൽമുളക് ഇതൊക്കെ ഇടണം. പിന്നെ കറിവേപ്പിൻ്റെ എല്ലാം ഒന്ന് വാടിപ്പോയി കേട്ടോ. ഇനി പിച്ചാൻ വേണ്ടിയുള്ള നേരമൊന്നും കിട്ടിയില്ല. ഇവിടെ ഒരു മരമുണ്ട്, ഇവിടെയല്ല അപ്പുറത്ത്, പിന്നെ അപ്പുറത്തെ ഒരു അയ്യത്തൊരു മരമുണ്ട്. അവിടെ നിന്നാണ് കേട്ടോ നമ്മൾ കറിവേപ്പിൻ്റെ ഇല എടുക്കുന്നത് കേട്ടോ. അവിടെ വന്ന് എല്ലാവരും എടുക്കാറുണ്ട്. അപ്പം അടുക്കളയിലെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഫ്രണ്ടിലോട്ട് വന്നപ്പോഴത്തേ കണ്ടോ പനിയാന്ന് പറഞ്ഞവന് മരുന്നൊക്കെ കൊടുത്തപ്പോൾ ഒരിച്ചിരി ഒന്ന് ആശ്വാസം വന്നതും അനിയത്തിയും ചേട്ടനും കൂടി പോയിട്ട് ക്രിക്കറ്റ് കളിക്കുന്നു.
പനിയായിട്ട് അവന് സുഖമില്ലെന്നും പറഞ്ഞ് ഇവനെ ആശുപത്രി കൊണ്ടുപോയി. ഓണത്തിന് ചതയം കഴിഞ്ഞപ്പോൾ ഇവന് ഭയങ്കരമായിട്ട് പീയൂഷിന് ഛർദിലും കാര്യങ്ങളൊക്കെ ആയി. ആശുപത്രി കൊണ്ടുപോയി, ഇഞ്ചക്ഷൻ, മരുന്ന്, ട്രിപ്പ് ഓ എല്ലാം കൂടി കഴിഞ്ഞ് കൊണ്ടൊക്കെ വന്ന് സ്കൂള് തുറന്നതിൻ്റെ അന്ന് വിടാൻ പറ്റിയില്ല. വയ്യാഴിയല്ലേ, വിട്ടില്ല. നിങ്ങളെയൊക്കെ വീട്ടിലെ മക്കളങ്ങനെ ആയിരിക്കുമല്ലോ. അങ്ങനെ പിറ്റേ ദിവസം നമ്മൾ സ്കൂളിൽ വിട്ട്. ഇന്നലെ ഇന്നലെ വിട്ടപ്പം സ്കൂൾ വിട്ട് വീട്ടിൽ വന്നപ്പോൾ പനിയായിട്ട് ഇങ്ങ് വന്ന്. പിന്നെ പനിയായിട്ട് വന്നുകൊണ്ട് ഇന്നലെ പാരസെറ്റാമോൾ കയ്യിലിരുന്ന് കൊടുത്തിട്ട് രാവിലെ ആയപ്പോൾ കുറവില്ല. അങ്ങനെ സ്കൂളിൽ വിട്ടില്ല. വിടാതെ നേരെ ഇന്നിപ്പോൾ ആശുപത്രി കൊണ്ടുപോയി മരുന്നൊക്കെ മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന്. അപ്പോൾ പനി വരുന്ന കൊച്ചുങ്ങൾ ഒരിടത്ത് പോയി കിടക്കണ്ടേ, റെസ്റ്റ് എടുത്താലല്ലേ പനി മാറുള്ളൂ. ഞാൻ അടുക്കളയിൽ ആഹാരമൊക്കെ റെഡിയാക്കാൻ പോയ സമയത്ത് വന്ന് നിന്ന് പന്ത് കളിക്കുക, അല്ല ക്രിക്കറ്റ് കളിക്കുകയാണ്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാണ്, ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്, ക്രിക്കറ്റ് കളിക്കുന്നത്. എൻ്റെ പൊന്നേ, പഠിക്കാൻ പെൺകൊച്ചിനാണെങ്കിൽ ഇന്ന് പോവണ്ടായിരുന്നു കേട്ടോ സ്കൂളിൽ. പിന്നെ ഓടാൻ വയ്യെന്ന് കുഞ്ഞാറ്റയ്ക്ക്, ഓട്ടവും ചാട്ടം കൊണ്ട് ഞാൻ പോകത്തില്ലമ്മാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടെ നിന്നത്. എന്നിട്ട് ഇപ്പം ഞാൻ വന്ന് നോക്കിയപ്പോൾ രണ്ടുപേരും കൂടി ക്രിക്കറ്റ് കളിക്കുക. അപ്പോൾ ഇന്നാണെങ്കിൽ വലിയ വെയിലും ഇതൊന്നുമില്ല, അന്തരീക്ഷം വലിയ ഇതില്ല. അതുകൊണ്ടിങ്ങനെ ഇറങ്ങി നിൽക്കുക. വെയിലൊന്നും ഇല്ലെങ്കിലും പനിയല്ലേ, റെസ്റ്റ് എടുക്കണ്ടേ. അപ്പം അതിനു വേണ്ടി ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. നിങ്ങളെയൊക്കെ അവിടുത്തെ കൊച്ചുങ്ങളൊക്കെ ഇങ്ങനെ ആയിരിക്കുമല്ലേ? പിള്ളേർക്ക് വയ്യാതെ വന്നാലേ നമ്മളെ മനസ്സിന് എന്തോ പോലെ. എൻ്റെ തോരനെല്ലാം കരിഞ്ഞു പോയി ഗൈസ്, കരിഞ്ഞു. തോരൻ വെച്ചോണ്ടിരുന്നിടത്തുനിന്ന് ഇവരെ അടി കൂടൊക്കെ കണ്ട് ഞാൻ വിളിക്കാൻ വന്നതാ, തോരൻ കരിഞ്ഞു പോയി. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങളിപ്പം. എന്തോ പറയാനാ.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ ചേട്ടൻ രണ്ട് എന്താ പറയുക ചേട്ടൻ്റെ രണ്ട് ഡ്രസ്സൊക്കെ എടുത്ത് കഴുകാൻ വേണ്ടി പോയിരിക്കുവാണേ. പിന്നെ അതെൻ്റെ കുഞ്ഞാറ്റ അവിടെ കിടന്ന് ഓടി കളിക്കുവാണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ. പിന്നെ എന്താ കിച്ചണിലോട്ട് ഇതെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. പുളിശ്ശേരി, ക്യാബേജ് തോരൻ, പിന്നെന്താ പറയുക കിഴങ്ങ് കറി, ചോറ് കേട്ടോ. ചോറ് ഇനി അങ്ങ് വാർത്തിട്ടാൽ മതിയേ. അപ്പോൾ നമ്മൾ ഇന്നത്തെ എന്താ പറയുക ഉച്ചക്കത്തേക്കുള്ള ആഹാരമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ കേട്ട് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇട്ടിരുന്നൊരു ടാറ്റാ.